Hello friends, Alpha Automotive re registration ഗാലറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷൻ വരുന്ന ഒറിജിനൽ കേരള ടൊയോട്ട യാരിസ്, അതും പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടിയാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. ടൊയോട്ട യാരിസിന്റെ ഈ ഒരു റെഡ് കളറിൽ ഈ ഒരു വണ്ടി കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് ഈ ഒരു വണ്ടീനെ കാണാനായിട്ട്. നിങ്ങൾക്ക് ഈ ഒരു റെഡ് കളറിൽ നേരത്തെ പറഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ലാസ്റ്റും അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിലാണ് ഈ വണ്ടി രജിസ്ട്രേഷൻ വരുന്നത്. അത് ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ നിൽക്കുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി നിലവിൽ നിൽക്കുന്നത്. പിന്നെ എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ വണ്ടി എന്ന് വെച്ചാൽ ഫുള്ള് കമ്പനി സർവീസ് ഉള്ള ഫുള്ള് കമ്പനി ഹിസ്റ്ററി ഉള്ള ഒരു വണ്ടി കൂടിയാണ്. ഇന്റീരിയർ സൈഡ് നോക്കുന്നത് കാണുമ്പോൾ അറിയാം, ഡാഷ് ബോർഡ് ആയാലും സീറ്റ് കവേഴ്സ് ആയാലും ഫ്ലോർ മാറ്റ് ആയാലും ടോപ്പ് ആയാലും ഒക്കെ പക്കാ മെയിൻറ്റെയിൻ ആയിട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ എക്സ്ട്രാ ചെയ്തിരിക്കുന്നത് ആൻഡ്രോയിഡ് സിസ്റ്റം, റിവേഴ്സ് ക്യാമറ ഇതിൽ എക്സ്ട്രാ വർക്ക് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത്രയും മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നതാണ് ഈ ഒരു വണ്ടിയിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. വണ്ടിയുടെ ടയർ ഭാഗങ്ങൾ പറയുകയാണെങ്കിൽ നാല് ടയേഴ്സ് ഏകദേശം ഒരു എൺപത് ടു എൺപത്തഞ്ച് ശതമാനം വരെ നമുക്ക് ടയർ ഭാഗങ്ങൾ പറയാൻ സാധിക്കും. വണ്ടിയിൽ നിലവിൽ മേജർ ആക്സിഡന്റോ മേജർ റീപ്ലേസ്മെന്റോ ഫ്ലഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നും തന്നെ ഒറിജിനൽ കേരള വണ്ടി സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ഈ ഒരു വണ്ടിക്ക് ചോദിക്കുന്ന ആസ്കിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ആറ് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നമുക്ക് നേരിട്ട് വന്ന് സംസാരിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ നെഗോഷിയേറ്റ് ചെയ്ത് ചെയ്ത് തരാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ഷോറൂമിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി പോട്ടയിലാണ്. Alpha automotive re registration car dealer എന്നാണ് നമ്മുടെ ഷോറൂമിന്റെ പേര്. ഇനിയും ഇതുപോലത്തെ കിടിലൻ വീഡിയോ ആയിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാം. എങ്കിൽ മാത്രമേ നമ്മുടെ ഓരോ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ആദ്യം ലഭിക്കുള്ളൂ. നമ്മുടെ ലൊക്കേഷൻ മറക്കണ്ട, തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി പോട്ടയിലാണ്. അപ്പൊ പെട്ടെന്ന് വിളിച്ച സ്റ്റോക്ക് അവൈലബിൾ ആണ്.
Yeah.